നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ജലാശയങ്ങൾക്കരികിൽ വെള്ളത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന ഭംഗിയുള്ള പക്ഷിയാണ് നീലപ്പൊന്മാൻ. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് ഇവയെ കാണാറുള്ളത്. ഏതാണ്ട് 5 മുതൽ 6 ഇഞ്ച് വരെ വലിപ്പമുള്ള ഇവയുടെ മുകൾ ഭാഗം തിളങ്ങുന്ന നീലനിറമാണ്. അടിവശവും കണ്ണിനോട് ചേർന്ന പട്ടയും തവിട്ട് നിറത്തിലും. കണ്ണിനു പിന്നിലായി വെളുത്ത നിറത്തിൽ ഒരു പട്ടയും കാണാം. പകൽ സമയത്ത് ഇര തേടുന്ന പൊന്മാന്റെ പ്രധാന ആഹാരം ചെറുമീനുകളാണ്. കൂടാതെ വാൽമാക്രികൾ, കീടങ്ങൾ, പുഴുക്കൾ എന്നിവയെയും അവ ഭക്ഷിക്കുന്നു. ജലാശയങ്ങളുടെ ഓരത്തുള്ള മരക്കൊമ്പുകളിലും മറ്റും കാത്തിരിക്കുന്ന ഈ പക്ഷി വെള്ളത്തിലെ ഇരകളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവസരം കിട്ടുമ്പോൾ അവയെ വെള്ളത്തിൽ ഊളിയിട്ടുപോയി കൊത്തിയെടുക്കുന്നു. ഇവയുടെ ചിറകടി അതിവേഗതയിലുള്ളതാണ്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ഇവ പറക്കുമത്രേ. നല്ല കാഴ്ചശക്തിയുള്ള പൊന്മാന് ജലോപരിതലത്തിലെ പ്രകാശ പ്രതിഫലനത്തിന്റെ ബുദ്ധിമുട്ട് മറികടന്ന് ഇരയുടെ സ്ഥാനം കൃത്യമായി നിർണയിക്കാൻ കഴിവുണ്ട്. ശബ്ദത്തിലൂടെയാണ് ഇവർ പരസ്പരം ആശയവിനിമയം നടത്തുന്നത്. വിവിധ സന്ദർഭങ്ങളിൽ ഇവ പല ആവൃത്തിയിലും രീതിയിലുമുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. പൊന്മാൻ ഇടയ്ക്കിടെ തന്റെ വാലുകൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ തല പൊക്കിയും അമർത്തിയും ഇരിക്കുന്നതോടൊപ്പം ഒരു പ്രത്യേകതരം ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. ജലാശയങ്ങളുടെ തീരത്ത് മണ്ണു തുരന്നുണ്ടാക്കുന്ന പൊത്തുകളിലാണ് ഇവ മുട്ടയിടുന്നത്. ഒരു തവണ 7 മുട്ടകൾ വരെ ഇടുമത്രേ.